ഇന്ന് പരിശുദ്ധ ജപമാലയെയും പരിശുദ്ധ കന്യകാമറിയത്തെയും സംബന്ധിക്കുന്ന ചില സർവ്വസാധാരണമായ ചില ചോദ്യങ്ങളുടെ ഉത്തരമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായി പരിശുദ്ധ ജപമാലയെ സംബന്ധിക്കുന്ന ചില ചോദ്യങ്ങളാണ്. പലപ്പോഴും നമ്മൾ ഉള്ളിൽ തോന്നിയിട്ടുള്ളതോ മറ്റുള്ളവർ ചോദിച്ച് കേട്ടിട്ടുള്ളോ കേട്ടിട്ടുള്ളതോ ഒക്കെയായ ഒരു ചോദ്യമാണ്, ജപമാല പ്രാർത്ഥന അത് മാതാവിനോടുള്ള പ്രാർത്ഥനയല്ലേ? നമ്മുടെയൊക്കെ കുടുംബ പ്രാർത്ഥനകളിലൊക്കെ വൈകുന്നേരം കുരിശ് വരയ്ക്കാനൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടിലെ പാരമ്പര്യമൊക്കെ അനുസരിച്ചാണെങ്കിൽ വൈകുന്നേരത്തെ പ്രാർത്ഥനകളുടെ ഒരു പ്രധാന പങ്കും ഒരുപക്ഷെ ജപമാല പ്രാർത്ഥന തന്നെയാണ്. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഈ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലുതല്ലേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ഈശോയോട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഈ ജപമാലയ്ക്ക് പകരം മറ്റെന്തെങ്കിലും ഒരു പ്രാർത്ഥന അല്ലേ കുറച്ചുകൂടി നല്ലത്, അങ്ങനെ ചോദിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപൂർവമെങ്കിലും യുവജനങ്ങളൊക്കെ ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ് ഈ ഒരു പ്രാർത്ഥന തന്നെ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന, അതിങ്ങനെ പലതവണ ആവർത്തിച്ച് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വേറെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ മറ്റു പ്രാർത്ഥനകളോ ഒക്കെ അർപ്പിക്കുന്നത് നല്ലതല്ലേ, അങ്ങനെ ചോദിക്കാറുണ്ട്. പലപ്പോഴും ജപമാലയെ സംബന്ധിക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ, അറിവ് ഇല്ലായ്മയാണ് ഇതിന് പുറകിലുള്ള പ്രശ്നം. എന്താണ് ജപമാല പ്രാർത്ഥന എന്ന് പറഞ്ഞ് വേണം നമുക്കിതിനെക്കുറിച്ച് തുടങ്ങാൻ. പല ആളുകളെ സംബന്ധിച്ചും ജപമാല പ്രാർത്ഥന എന്ന് പറയുന്നത് അത് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അടുത്ത ഇടയ്ക്ക് തന്നെ ഒരാളിനോട് ചോദിച്ചൊരു കാര്യമാണ്, ഈ ഇതിനിടയ്ക്ക് സ്വർഗസ്ഥനായ പിതാവേ അല്ലേ നന്മ നിറഞ്ഞ മറിയത്തേക്കാൾ കുറച്ചുകൂടെ പ്രാധാന്യമുള്ള പ്രാർത്ഥന, അപ്പം അതുകൊണ്ട് ആ പ്രാർത്ഥന പത്ത് പ്രാവശ്യം ചെല്ലാത്തത് എന്താണ്, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ചില ആളുകൾ ചോദിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ചില ദേവാലയങ്ങളിലൊക്കെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് ജപമാല അർപ്പിക്കുന്നു. അതെങ്ങനെ ലോജിക്കലി റീസണബിളി ശരിയാവും? കാരണം വിശുദ്ധ കുർബാന ഈശോ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നു, ആ സമയത്ത് ജപമാല എഴുതി പ്രാർത്ഥന മാതാവിനോട് പ്രാർത്ഥിക്കും, അത് തമ്മിലൊരു ചേർച്ചയില്ലായ്മയല്ലേ എന്ന് പലരും ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടിട്ടുണ്ട്, എന്നോടും അനേകം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പറഞ്ഞു തുടങ്ങേണ്ടത് ജപമാല പ്രാർത്ഥന എന്താണ് എന്നതാണ്. എന്താണ് ജപമാല പ്രാർത്ഥന? ഒന്നാമത് പറയേണ്ട ഒരു കാര്യം, പലരും കരുതാറുള്ളത് പോലെ ജപമാല പ്രാർത്ഥന അത് യഥാർത്ഥത്തിൽ ഒരു മാതാവ് സംബന്ധിയായ മരിയോളജിക്കലായിട്ടുള്ളൊരു പ്രാർത്ഥന എന്നതിനേക്കാൾ അതൊരു ക്രിസ്തു സംബന്ധിത പ്രാർത്ഥനയാണ്. അഥവാ ക്രിസ്തുശാസ്ത്ര സ്വഭാവമുള്ള, കൃത്യമായ അതിൻ്റെ വ്യക്തമായ പദം ഉപയോഗിച്ച് പറഞ്ഞാൽ ഒരു ക്രിസ്റ്റോളജിക്കൽ പ്രയറാണ് യഥാർത്ഥത്തിൽ ജപമാല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണത് ജപമാല പ്രാർത്ഥന ഒരു ക്രിസ്തു സംബന്ധിത പ്രാർത്ഥനയാണ് എന്ന് പറയാൻ കാരണം? ജപമാല പ്രാർത്ഥനയുടെ കേന്ദ്രം അതിനകത്തെ നമ്മൾ ചെല്ലുന്ന പത്ത് വീതമുള്ള നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനകളല്ല. അതിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് രഹസ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഓരോ രഹസ്യവും നമുക്കറിയാം, നാല് ഗണം രഹസ്യങ്ങളാണ് നമ്മുടെ ജപമാല പ്രാർത്ഥനയിലുള്ളത്. ആ ഓരോ ഗണത്തിലും അഞ്ച് രഹസ്യങ്ങൾ വീതമുണ്ട്. ഈ ഓരോ രഹസ്യവും ചൊല്ലിയതിന് ശേഷം ചെയ്യുന്ന പ്രാർത്ഥനയാണ് നന്മ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കേന്ദ്രമെന്ന് പറയുന്നത് ഈ അർപ്പിക്കുന്ന ധ്യാനിക്കുന്ന രഹസ്യങ്ങളാണ്. ആ രഹസ്യങ്ങൾ അവയെ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ആ രഹസ്യങ്ങളെല്ലാം കർത്താവിൻ്റെ പരസ്യജീവിത കാലത്തെ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ നാഴികക്കല്ലുകളാണ്. ഈശോയെ സംബന്ധിക്കുന്ന, ഈശോയുടെ പരസ്യജീവിതത്തെ സംബന്ധിക്കുന്ന, ഈശോ നൽകിയ രക്ഷയെ സംബന്ധിക്കുന്ന സുവിശേഷത്തിന്റെ വിവരണത്തിന്റെ നാഴികക്കല്ലുകളാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ജപമാല പ്രാർത്ഥനയെന്ന് പറയുന്നത് ഈശോയിലൂടെ സംഭവിച്ച രക്ഷാകര കർമ്മത്തിന്റെ നാഴികക്കല്ലുകൾ പെറുക്കിയെടുത്ത് ധ്യാനിക്കലാണ്. ഈ ധ്യാനിക്കുന്ന ഓരോ സംഭവത്തെയും വിളിക്കുന്ന പേര് രഹസ്യം എന്നാണ്. എന്തുകൊണ്ടാണ് ജപമാലയിലെ രഹസ്യം എന്ന് പറയുന്നത്? എന്താണ് രഹസ്യം എന്ന വാക്കിന്റെ അർത്ഥം? പലപ്പോഴും രഹസ്യം എന്നതിന് മലയാളത്തിലുള്ള ഒരു സാധാരണ ധ്വനി എന്ന് പറയുന്നത് ഒതുക്കി പറയുന്നത്, മറ്റൊരാൾ കേൾക്കാതെ പറയുന്നത്, താഴ്ന്ന സ്വരത്തിൽ പറയുന്നതൊക്കെയാണ്, അഥവാ അടച്ച് സംസാരിക്കുന്നതിനൊക്കെയാണ് നമ്മൾ രഹസ്യം എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഇംഗ്ലീഷ് പദം അത് സീക്രട്ട് എന്നല്ല, പകരം അതിൻ്റെ ഇംഗ്ലീഷ് പദം മിസ്റ്ററി എന്നാണ്. രഹസ്യം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? രഹസ്യത്തിനെ കുറിച്ച് പറയാവുന്ന കാര്യം ഇതാണ്. രഹസ്യമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാലല്ലാതെ മനുഷ്യന് സ്വന്തം ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത വിധം മറയ്ക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെയാണ് രഹസ്യം എന്ന് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ സഹായിക്കുന്നില്ലെങ്കിൽ, പരിശുദ്ധാത്മാവ് ഒരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഒരാൾക്ക് സ്വന്തം ബുദ്ധി കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, കാരണം അവ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം മനുഷ്യന്റെ ദുർബലമായ നിസ്സാരമായ ബുദ്ധിക്ക് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവ ദൈവീക സംഭവങ്ങളാണ്. അങ്ങനത്തെ ദൈവിക സംഭവങ്ങളെയാണ് രഹസ്യങ്ങളെന്ന് വിളിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ജപമാലയുടെ രഹസ്യങ്ങൾ നോക്കുക. പരിശുദ്ധ കന്യകാമറിയത്തിന് മംഗളവാർത്ത ലഭിക്കുന്നു. നീ ഗർഭം ധരിച്ച് പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭ ഗർഭം ധരിക്കുകയും ഈശോയെ പ്രസവിക്കുകയും ചെയ്യുമെന്ന മംഗളവാർത്ത അറിയിക്കുന്നു. ഒന്നാമത്തെ രഹസ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ഇത് അസാധ്യമാണ്. മനുഷ്യന് പരിചയമുള്ള സാങ്കേതിക ജ്ഞാനം കൊണ്ടോ ശാസ്ത്രബോധം കൊണ്ടോ ഒക്കെ ഇത് അജ്ഞാതമാണ്. ഒരിക്കലും ഒരു ഒരു സ്ത്രീക്ക് കന്യകയായിരിക്കെ ഗർഭം ധരിക്കാനും കുഞ്ഞിനെ പ്രസവിക്കാനും പറ്റില്ല. അതൊരു വലിയ പ്രശ്നം. രണ്ടാമത്തെ എന്താണ്? ദൈവത്തിന്, ദൈവമായിരിക്കുന്ന അവിടുത്തേക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യ സ്ത്രീയുടെ ഉദരത്തിലേക്ക് കടന്നു വരാൻ പറ്റുക? ഇതൊരു മനുഷ്യനെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഇത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന ഒരു വ്യക്തിക്ക് ഇത് സ്വീകാര്യമാണ്, ബോധ്യമാണ്, ഗ്രഹിക്കാവുന്നതാണ്. കാരണം ഇതൊരു ദൈവിക പ്രവൃത്തിയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തികൾ അവ മനുഷ്യന്റെ ഗ്രാഹ്യ മേഖലയ്ക്കും അതീതമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ അത് ഭൂമിയിൽ സംഭവിക്കുന്നതാണ്, അതേസമയം തന്നെ അതിന് ദൈവിക സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൈവിക കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം മനുഷ്യന്റെ സാധാരണ ബുദ്ധി മറയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ അയച്ച് ദൈവം ആ കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് രഹസ്യമെന്ന് അതിനെ വിളിക്കാൻ കാരണം പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്കിത് മനസ്സിലാക്കാൻ ആവശ്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം അവ ദൈവീക യാഥാർത്ഥ്യങ്ങളാണ്. ഈ ഭൂമിയിൽ കൂടെ സംഭവിച്ചതാണെങ്കിൽ പോലും അതിന് ഒരു ദൈവിക വശമുണ്ട്, ദൈവിക യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവിക യാഥാർത്ഥ്യത്തെ മനുഷ്യൻ മനസ്സിലാക്കാൻ നടത്തുന്ന ശ്രമത്തെ വിളിക്കുന്ന പേരാണ് ജപമാലയുടെ ധ്യാനം. ജപമാലയെ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്റ്റോളജിക്കൽ മെഡിറ്റേഷൻ എന്നാണ് വിളിക്കേണ്ടത്. അതായത് ക്രിസ്തു സംബന്ധിതമായ ധ്യാനം. അതുകൊണ്ടാണ് ജപമാലയുടെ ഓരോ രഹസ്യങ്ങൾ അർപ്പിച്ച ശേഷം അത് കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ, എന്നതിന്മേൽ നമുക്ക് ധ്യാനിക്കാം, എന്നതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പലപ്പോഴും നിർഭാഗ്യവശാൽ നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ ധ്യാനിക്കാമെന്ന് പറയുകയല്ലാതെ ധ്യാനിക്കൽ മാത്രം ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് അനുദിന ജീവിതത്തിൽ നമുക്ക് പറ്റാവുന്ന ജപമാലയുടെ മേഖലയിൽ വരാവുന്ന ഏറ്റവും വലിയ വീഴ്ച. എന്തുകൊണ്ടാണ് ധ്യാനിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം പരിശുദ്ധ മാതാവുമായി ബന്ധപ്പെട്ട നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചെല്ലുന്നത്? അതിൻ്റെ പുറകിൽ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന അത് മാതാവിനോടുള്ളൊരു പ്രാർത്ഥന എന്നതിനേക്കാൾ മാതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കുന്ന രണ്ടാം ഭാഗം അതിനകത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ ദൈവം മാതാവിനോട് സംസാരിച്ച കാര്യങ്ങൾ പറയലാണ്. ദൈവം മാതാവിനെ വിളിച്ച് മാതാവിനോട് നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന് തുടങ്ങുന്ന വചന ഭാഗമാണ് നമ്മളതിൻ്റെ ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം. അതായത് അത് പരിശുദ്ധ കന്യകാമറിയത്തിന് വചനത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്തുമാത്രം സ്ഥാനമുണ്ട് എന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം നമ്മുടെ ചില യാതനകൾ അർത്ഥനകൾ പങ്കുവയ്ക്കുന്നതും കൂടിയാണ്. എന്തുകൊണ്ടാണ് മാതാവുമായി ബന്ധപ്പെട്ട് ഈ രഹസ്യം നമുക്ക് ധ്യാനിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം ചെലവഴിക്കുന്നത്, അഥവാ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് ഈ പ്രാർത്ഥന ചെല്ലുന്നത്? അതിന്റെ കാരണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും. അതിങ്ങനെയാണ്: മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചുകൊണ്ടിരുന്നു. ശ്രദ്ധിക്കണം, രണ്ട് കാര്യങ്ങളാണ്. അവ അവൾ മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. രണ്ടാമത്, അവൾ അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. ലോക ചരിത്രത്തിൽ ക്രിസ്തുവിന്റെ ഏറ്റവും ഉത്തമയായ ശിഷ്യ എന്ന് അറിയപ്പെടുന്നത്, വിളിക്കപ്പെടേണ്ടത് പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. പരിശുദ്ധ കന്യകാമറിയമാണ് ഈശോയുടെ കൂടെ ഏറ്റവും കാലം ചെലവഴിച്ചിട്ടുള്ള ഒരു മനുഷ്യ വ്യക്തി എന്ന് വേണേൽ പറയാം. കാരണം അപ്പസ്തോലന്മാർ പോലും ഈശോയുടെ പരസ്യജീവിതത്തോടുകൂടെ, ആരംഭത്തോടുകൂടെ ഈശോയുടെ കൂടെ നടക്കുകയും ഈശോയുടെ കുരിശുമരണത്തോട് വരെ ഈശോയുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്തവർ ചെയ്തവരാണ്. എന്നാൽ ഔസേപ്പിതാവ് ആണെങ്കിൽ തന്നെയും കരുതിക്കോളൂ, അത് ഈശോയുടെ ജനനത്തെ തുടർന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ജനനത്തിന്റെ ആദിമ നിമിഷം മുതൽ ഈശോയുടെ കൂടെയുള്ള വ്യക്തിയാണ്. ഈശോയിൽ നിന്ന് കേൾക്കുകയും ഈശോയിൽ നിന്ന് പഠിക്കുകയും കൂടെ ചെയ്തതുകൊണ്ട് തന്നെ ഈശോയുടെ അമ്മ എന്നതിൻ്റെ ഒപ്പം തന്നെ, ദൈവമാതാവെന്ന് വിളിക്കപ്പെടുന്ന ഈശോയുടെ അമ്മ എന്നതിനോടൊപ്പം തന്നെ അവൾ ഈശോയുടെ ഉത്തമയായ ശിഷ്യയുമാണ്. അവളെക്കുറിച്ച് വചനം രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അവൾ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സർവ്വതും ദൈവിക രഹസ്യങ്ങൾ മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരുവൾ അത് പരിശുദ്ധ കന്യാമറിയമാണ്. അവൾ ഇത് മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. സംഗ്രഹിച്ചു എന്ന് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, അവൾ ഇവയെക്കുറിച്ച് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. അതായത് ദൈവിക രഹസ്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അവ ആഴമായ ധ്യാനത്തിന് വിഷയമാക്കുകയും ചെയ്തിട്ടുള്ള ഒന്നാമത്തെ മനുഷ്യ വ്യക്തി, അതിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ടുള്ള ഒന്നാമത്തെ മനുഷ്യ വ്യക്തി പരിശുദ്ധ കന്യകാമറിയമാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവൾ നമ്മളെപ്പോലെ മനുഷ്യ വ്യക്തിയാണ്. രണ്ടാമത്തേത്, നമ്മളെക്കാൾ ഉപരിയായി സകല വിശുദ്ധരെക്കാളും അപ്പസ്തോലന്മാരെക്കാളും സഭാ പണ്ഡിതന്മാരെക്കാളും ഉപരിയായി ദൈവിക രഹസ്യങ്ങൾ ധ്യാനിച്ചവൾ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ ധ്യാനത്തിൽ നമ്മെ സഹായിക്കാൻ പറ്റും. ദൈവിക രഹസ്യങ്ങൾ ആഴത്തിൽ അറിഞ്ഞ ഒരു വ്യക്തിക്ക് അവ നമുക്ക് പകർന്നു തരാൻ പറ്റും. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ജോൺ പോൾ മാർപ്പാപ്പയൊക്കെ പറഞ്ഞതുപോലെ ജപമാല അർപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? മാതാവിൻ്റെ മടിയിലിരുന്ന് ഈശോയുടെ തിരുമുഖം ദർശിക്കുകയാണ്, അഥവാ ഈശോയെ കാണുകയാണ്, അറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് മാതാവിനോടുള്ള പ്രാർത്ഥന എന്നതിനേക്കാൾ മാതാവിൻ്റെ സഹായത്തോടെ ഈശോയെക്കുറിച്ചുള്ള ധ്യാനം എന്നാണ് ജപമാലയെ വിളിക്കുന്നത്. ഒരു ജപമാലയുടെ ഈ മണികളിൽ ഇടയ്ക്ക് കാണുന്ന ഈ പത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുന്ന സ്ഥലങ്ങൾ, അത് സത്യത്തിൽ ഒരു ധ്യാന മണിക്കൂറാണ്, ഒരു ധ്യാന മണിക്കൂറാണ്. ഒരു വ്യക്തി ചെയ്യുന്നത് ആ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കാമെന്ന് ആഹ്വാനം ചെയ്ത് പ്രാർത്ഥിക്കുന്നയാളോ നമ്മൾ തന്നെ നമ്മളോട് തന്നെയോ അല്ലെങ്കിൽ സമൂഹത്തിലോ ഇന്നതിന്മേൽ നമുക്ക് ധ്യാനിക്കാമെന്ന് ആഹ്വാനം ചെയ്ത് കഴിയുമ്പോൾ അത് ഏറ്റവും ആഴത്തിൽ ധ്യാനിച്ചിട്ടുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിലിരുന്ന് തുടർന്നുള്ള സമയം മുഴുവനും അവളോടൊത്ത് ഈ ദൈവിക രഹസ്യം ധ്യാനിച്ച് മനസ്സിലാക്കാൻ ഒരു മനുഷ്യൻ നടത്തുന്ന ശ്രമമാണ്, ഒരു വിശ്വാസി നടത്തുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ ജപമാല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ജപമാല പ്രാർത്ഥനയ്ക്ക് ആവർത്തന വിരസതയില്ല, ഉണ്ടാകേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, ജപമാല പ്രാർത്ഥന മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന എന്നതിനേക്കാൾ ഈശോയെ അടുത്തറിഞ്ഞ മാതാവിൻ്റെ കൂടെ ഇരുന്ന് ഈശോയെ കൂടുതൽ അറിയാൻ, ഈശോ നൽകിയ രക്ഷയെ കൂടുതൽ അനുഭവിക്കാൻ, ഈശോ നമുക്ക് മനുഷ്യവംശത്തിന് പകർന്നു നൽകിയ രക്ഷ രക്ഷ പകർന്നു നൽകിയ ചരിത്രത്തെ, രക്ഷാകര സംഭവങ്ങളുടെ ആ സമഗ്രതയെ മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഓരോ ദിവസവും ഒരു വ്യക്തി ജപമാല അർപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇനി അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർക്കണം, ഈ ജപമാല എന്ന് പറയുന്നത് ഒരു ക്രിസ്റ്റോളജിക്കൽ പ്രെയർ ആയതുകൊണ്ടും അത് ദൈവിക രഹസ്യങ്ങളുടെ ധ്യാനമായതുകൊണ്ടും ഒരു ദേവാലയത്തിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് ജപമാല അർപ്പിക്കുകയാണെന്ന് കരുതുക, അതിനെ പൂർണ്ണമായും തെറ്റെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ആ വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ സമയത്ത് ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് നമ്മളൊക്കെ ചെയ്യുന്നത് ക്രിസ്തുവിനെ കാണലാണ്. മറിയം കണ്ടതുപോലെ വേറെ ആരും കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് മാതാവേ, അമ്മ ഞങ്ങൾക്ക് അമ്മ പരിചയപ്പെട്ട ക്രിസ്തുവിനെ ഞങ്ങൾക്ക് ആഴത്തിൽ കാണിച്ചു തരണമേ എന്ന് മാധ്യസ്ഥം യാചിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ഒരു കാര്യം. തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇനി അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കൂടി വ്യക്തമാകും എന്തുകൊണ്ട് സഭയിൽ മാതാവിന് വലിയൊരു പ്രാധാന്യം ഉണ്ടായിരിക്കുന്നു എന്നതിനെക്കുറിച്ച്. പ്രൊട്ടസ്റ്റന്റുകാരും വിഘടിത ഗ്രൂപ്പുകളുമൊക്കെ ആവർത്തിച്ച് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് പരിശുദ്ധ മാതാവിനെ ഇത്രമാത്രം വലിയ ഒരു സ്ഥാനം സഭയിൽ നൽകി ആദരിക്കുന്നത്? മാതാവിനോടുള്ള പ്രാർത്ഥനകൾ, മാതാവുമായി ബന്ധപ്പെട്ട തിരുനാളുകൾ, എല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധ മാതാവുമായി ബന്ധപ്പെട്ട ദൈവശാസ്ത്ര വിഷയങ്ങളുടെ പഠനം, ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകാരെ വല്ലാതെ ആകുലപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർക്കത് ഗ്രഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഈ ചോദ്യം ചോദിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് വശത്ത് നിന്നാണ് അതിൻ്റെ ഉത്തരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തേത് സഭാശാസ്ത്രപരമായ ഒരു കാരണമുണ്ട്. രണ്ടാമത്തേത് വചനാധിഷ്ഠിതമായ കാരണമുണ്ട്. പലപ്പോഴും വചനാധിഷ്ഠിതമായ കാരണങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി അറിവുള്ളതാണ്. കുറച്ചുകൂടി സഭാത്മകമായ തിരുസഭാശാസ്ത്രപരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന് സഭയിൽ ഒരു ഉയർന്ന സ്ഥാനമുണ്ടായിരിക്കാൻ കാരണം പരിശുദ്ധ കന്യകാമറിയം തിരുസഭയുടെ ഒരു റെപ്ലിക്ക അഥവാ ചെറു രൂപമാണ് എന്നുള്ളത്. പലപ്പോഴും നമ്മൾ അത്ര കേട്ട് പരിചയിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. പരിശുദ്ധ കന്യകാമറിയം എന്ന് പറയുന്ന വ്യക്തി പരിശുദ്ധ സഭയുടെ ഒരു റെപ്ലിക്കയാണ്, ഒരു മാതൃകയാണ്, ഒരു ചെറു രൂപം രൂപമാണ്. റെപ്ലിക്ക എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു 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 വലിയ കെട്ടിടമാണെന്ന് വിചാരിക്കുക. ആ കെട്ടിടത്തിന്റെ ഒരു ചെറിയ രൂപം നമ്മൾ മ്യൂസിയത്തിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കെട്ടിടം എന്താണെന്ന് കാണാം. ആ കെട്ടിടത്തിന്റെ എല്ലാ പ്രത്യേകതകളും ഈ ചെറു രൂപത്തിനകത്ത് കാണാം. അതിനൊരു മിനിയേച്ചർ രൂപം, അതിനെയാണ് ഈ റെപ്ലിക്ക എന്ന് വിളിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയം എന്ന വ്യക്തി തിരുസഭയുടെ ഒരു റെപ്ലിക്കയാണ്. അതെങ്ങനെയാണത്? പരിശുദ്ധ കന്യകാമറിയം എന്ന വ്യക്തിയെ സൂക്ഷിച്ചു നോക്കിയാൽ പരിശുദ്ധ സഭയെ കാണാം എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. പരിശുദ്ധ കന്യകാമറിയവുമായി ബന്ധപ്പെടുന്ന സഭയുടെ ചില സാദൃശ്യങ്ങൾ, ചില പ്രത്യേകതകൾ ഞാനത് എടുത്തു പറഞ്ഞ് സൂചിപ്പിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പരിശുദ്ധ കന്യകാമറിയം അവൾ കന്യകയാണ്, അതേസമയം മാതാവുമാണ്. കന്യകയായിരിക്കുന്നു, അതേസമയം മാതാവുമായിരിക്കും. ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ എങ്ങനെ സംഭവിക്കും? ഒരേ സമയം കന്യകയായിരിക്കാനും ഒരേ സമയം മാതാവായിരിക്കാനും എങ്ങനെ കഴിയും? പരിശുദ്ധ സഭയിലേക്ക് നോക്കുക. തിരുസഭയുടെ പ്രത്യേകത എന്താണ്? തിരുസഭയെക്കുറിച്ച് ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. തിരുസഭ പരിശുദ്ധമാണ്, പരിശുദ്ധ കത്തോലിക്കാ സഭ. നോക്കണം, സഭയിൽ പാപികളുണ്ട് താനും. പാപികളായിരിക്കുന്ന വ്യക്തികൾ ഉൾച്ചേർന്നിരിക്കുന്ന, മനുഷ്യർ ഉൾച്ചേർന്നിരിക്കുന്ന സഭ അതേസമയം പരിശുദ്ധിയായിരിക്കുന്നു. ഒരേ സമയം പാപികളുണ്ടായിരിക്കുകയും അതേസമയം പരിശുദ്ധിയായിരിക്കുകയും ചെയ്യുന്നു. മാതാവ് ഒരേ സമയം കന്യകയായിരിക്കുകയും അതേസമയം അമ്മയായിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ സഭയുടെ രണ്ടാം വത്തിക്കാൻ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമാണരേഖയാണ് തിരുസഭയെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ലൂമെൻ ജെൻസിയം. അതിന്റെ അറുപത്തി മൂന്നാമത്തെ പാരഗ്രാഫ് അത് പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും മിശിഹായോടുള്ള സമ്പൂർണ്ണ ഐക്യത്തിന്റെയും മണ്ഡലങ്ങളിൽ, മൂന്ന് കാര്യങ്ങളാണ്: വിശ്വാസത്തിന്റെയും, രണ്ട് സ്നേഹത്തിന്റെയും, മൂന്ന് മിശിഹായോടുള്ള പരിപൂർണമായ ഐക്യത്തിന്റെയും മണ്ഡലങ്ങളിൽ ദൈവമാതാവ് സഭയുടെ സമ്പൂർണ്ണ പ്രതിരൂപമാണ്, സമ്പൂർണ്ണ പ്രതിരൂപമാണ്. കാരണം മാതാവെന്നും കന്യകയെന്നും സാർത്ഥകമായി വിളിക്കപ്പെടുന്ന സഭയുടെ രഹസ്യത്തിൽ ഭാഗ്യവതിയായ മറിയം കന്യകയുടെയും മാതാവിന്റെയും ദൃഷ്ടാന്തം അതിവിശിഷ്ടവും അനന്യവുമായ വിധം അവതരിപ്പിച്ചുകൊണ്ട് സഭയുടെ മുന്നോടിയായിത്തീരുന്നു.
ഒരേ സമയം പരിശുദ്ധ സഭയെക്കുറിച്ച് നമുക്കറിയാം, അവൾ പരിശുദ്ധ സഭ, അവൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, അവൾ കന്യകയാണ്. അതേസമയം നമ്മുടെ മാതാവുമാണ്. പരിശുദ്ധ കന്യകാമറിയം ഒരേ സമയം കന്യകയും മാതാവുമായിരിക്കുന്നത് പോലെ തിരുസഭയും ഒരേ സമയം പരിശുദ്ധയും കന്യകയും ക്രിസ്തുവിൻ്റെ മണവാട്ടിയും അതേസമയം നമ്മുടെ എല്ലാവരുടെയും മാതാവുമായിരിക്കും. രണ്ടാമത്, പരിശുദ്ധ സഭയുടെ അടിസ്ഥാനപരമായ പ്രത്യേകത അവൾ പ്രേഷിതയാണ് എന്നുള്ളതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൽ നമ്മൾ കാണുന്ന അടിസ്ഥാനപരമായ ഭാവം പ്രേഷിതത്വമാണ്. പ്രേഷിതത്വമാണ് അയക്കപ്പെടുക, കർത്താവിനെ, ക്രിസ്തുവിനെ ലോകത്തിന് നൽകുക, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ക്രിസ്തുവിന്റെ പ്രഘോഷണം അത് ജീവിതത്തിൽ തൻ്റെ പ്രവൃത്തിയിലും കൂടി ഉൾച്ചേർന്നിരുന്നതാണ് എന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ എലിസബത്തിന് ശുശ്രൂഷ ചെയ്യാനുള്ള യാത്രയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതൽ അടുത്തറിയാൻ പറ്റും. പരിശുദ്ധ സഭ പ്രേഷിതയായിരിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ കന്യകാമറിയവും പ്രേഷിതയാണ്. ഇനി വീണ്ടും പരിശുദ്ധ സഭ വചനത്തിന്റെ സംവാഹികയാണ്. പരിശുദ്ധ സഭയ്ക്കാണ് വചനത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വചനത്തെ ലോകത്തിന് കൊടുക്കുന്നത് പരിശുദ്ധ സഭയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കാര്യം ഓർക്കുക, വചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും ജീവിതത്തിൽ ശരീരത്തിൽ പോലും വളരാൻ അനുവദിക്കുകയും ലോകത്തിന് കൊടുക്കുകയും ചെയ്തത് പരിശുദ്ധ കന്യകാമറിയമാണ്. പരിശുദ്ധ സഭ ക്രിസ്തുവിനെ സംവഹിക്കുകയും സഭ ക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നത് പോലെ അത് ആദ്യം ചെയ്തത് പരിശുദ്ധ കന്യകാമറിയമാണ്. അവൾ വചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഉദരത്തിൽ സംവഹിക്കുകയും ലോകത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്തു. വീണ്ടും പരിശുദ്ധ സഭ സഭയാണ് വചനത്തിന്റെ കസ്റ്റോഡിയൻ. വചനത്തെ സ്വീകരിച്ചിരിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുന്ന വചനത്തിന്റെ സൂക്ഷിപ്പുകാരി പരിശുദ്ധ സഭയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു. പരിശുദ്ധ കന്യകാമറിയം ഈ ദൈവിക രഹസ്യങ്ങളെല്ലാം, ക്രിസ്തു പഠിപ്പിച്ചതെല്ലാം ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഗാഢമായി അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്തു. പരിശുദ്ധ സഭ വചനം സ്വീകരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് പോലെ അത് ഏറ്റവും ഉത്തമമായി ചെയ്ത ഒരു വ്യക്തി പരിശുദ്ധ മറിയമാണ്. അഥവാ പരിശുദ്ധ മറിയത്തിലേക്ക് നോക്കിയാൽ തിരുസഭ വചനത്തോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ ധ്യാനിക്കുന്നു എന്ന് മനസ്സിലാകും. വീണ്ടും പരിശുദ്ധ മറിയം ക്രിസ്തുവിനെ സംവഹിച്ചവളാണ്. ഒരു സഞ്ചരിക്കുന്ന സക്രാരിയാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ സഭയുടെ ഹൃദയവും അത് സക്രാരി എന്ന് വേണം പറയാൻ. കാരണം പരിശുദ്ധ സഭ അത് ക്രിസ്തുവിന്റെ ശരീരമാണ്. ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ സന്നിഹിതമാക്കുന്നത് പരിശുദ്ധ സഭയാണ്. സഭയുടെ മൂന്ന് തലങ്ങളിൽ സമരസഭ, ഈ ഭൂമിയിലെ സഭ ചെയ്യുന്നത് ക്രിസ്തുവിനെ ലോകത്തിൽ സംജാതമാക്കുക എന്നുള്ളതാണ്. ആ ക്രിസ്തു ശരീരത്തിന്റെ, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മളൊക്കെ. പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിനെ സംവഹിച്ചവളാണ്, ലോകത്തിന് നൽകാൻ ക്രിസ്തുവുമായി നടന്നവളാണ് എന്നതുപോലെ പരിശുദ്ധ സഭ ലോകത്തിന് ക്രിസ്തുവിനെ പകർന്നു നൽകാൻ വേണ്ടി ക്രിസ്തുവുമായി സഞ്ചരിക്കുന്ന ജീവിക്കുന്ന നിക്ഷേപാലയമാണ്, ജീവിക്കുന്ന സക്രാരിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ സഭ. വീണ്ടും പരിശുദ്ധ കന്യകാമറിയം അറിയപ്പെടുന്നത് ഈശോയുടെ ഉത്തമയായ ശിഷ്യ എന്നാണ്. ഉത്തമയായ ശിഷ്യ എന്ന് പറഞ്ഞാൽ ഈശോയെ ഏറ്റവും പരിപൂർണതയിൽ, പരിപൂർണമായി, ഉചിതമായി പിഞ്ചെന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ സഭ സഭയുടെ അംഗങ്ങൾ, തിരുസഭയുടെ ദൗത്യം ഈശോയുടെ ശിഷ്യയായിരിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ സഭ എങ്ങനെ ക്രിസ്തുവിൻ്റെ വിനീതദാസിയും ശിഷ്യയുമായിരിക്കുന്നു, അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ വിനീതദാസിയും ശിഷ്യയുമാണ് പരിശുദ്ധ കന്യകാമറിയം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാദൃശ്യത്തിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധ സഭയുടെ സ്വർഗീയ പ്രവേശനത്തിൻ്റെ മാതൃകയാണ്, മുന്നോടിയാണ് എന്നുള്ളതാണ് അത്. എന്ന് വെച്ചാൽ നമ്മുടെ ഉത്ഥാനം എങ്ങനെയായിരിക്കും, നമ്മളെങ്ങനെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് തുടങ്ങുന്ന അനേകം ചോദ്യങ്ങളുടെ ഉത്തരം പരിശുദ്ധ കന്യകാമറിയമാണ്. പരിശുദ്ധ സഭ തൻ്റെ ഔദ്യോഗിക പ്രബോധനത്തിൽ സി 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 അതിൻ്റെ തൊള്ളായിരത്തി അറുപത്തി ആറാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കും: ഭാഗ്യവതിയായ കന്യകയുടെ സ്വർഗാരോപണം തൻ്റെ പുത്രന്റെ പുനരുത്ഥാനത്തിലുള്ള അനന്യമായ പങ്കുചേരലും മറ്റു ക്രൈസ്തവരുടെ പുനരുത്ഥാനത്തിന്റെ മുന്നാസ്വാദനവുമാണ്. എന്ന് വെച്ചാൽ ഭാഗ്യവതിയായ കന്യക, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം, അവൾ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് തന്റെ പുത്രന്റെ പുനരുത്ഥാനത്തിലുള്ള അനന്യമായ പങ്കുചേരലാണ്. ഒന്നാമത് ഈശോയുടെ ഉത്ഥാനത്തിൽ ഏറ്റവും ആദ്യം പങ്കുചേർന്നവൾ പരിശുദ്ധ കന്യകാമറിയമാണ്. രണ്ടാമത് മറ്റു ക്രൈസ്തവരുടെ പുനരുത്ഥാനത്തിന്റെ മുന്നാസ്വാദനവുമാണ്. അതായത് നമ്മളൊക്കെ എങ്ങനെയാണോ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിൽ പങ്കുചേരാൻ പോകുന്നത്, നമ്മളൊക്കെ എങ്ങനെയാണോ സ്വർഗത്തിന്റെ അംഗമാകാൻ പോകുന്നത്, നമ്മളെങ്ങനെയാണോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്, അത് പരിശുദ്ധ കന്യകാമറിയത്തിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതായത് പരിശുദ്ധ സഭയുടെ സ്വർഗരാജ്യ പ്രവേശനം അത് പരിശുദ്ധ കന്യകാമറിയത്തിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ്. അവളാണ് അതിൻ്റെ മുന്നോടി, അവളാണ് അതിൻ്റെ മുന്നാസ്വാദനം. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ടതുപോലെയാണ്, സ്വർഗീയ വിരുന്നിനിരിക്കുന്നത് പോലെയാണ് പരിശുദ്ധ സഭ സ്വർഗത്തിലാകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ പരിശുദ്ധ കന്യകാമറിയം ഒരു യുഗാന്ത്യോന്മുഖ പ്രതീകമാണ്. പരിശുദ്ധ സഭയുടെ എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന് മനുഷ്യനായിരിക്കുന്നു, അതേസമയം അവൾ ദൈവമാതാവായിരിക്കുന്നു, സ്വർഗീയ അംഗമായിരിക്കുന്നു. പരിശുദ്ധ സഭ ഭൂമിയിലായിരിക്കുന്നു, മനുഷ്യരിലായിരിക്കുന്നു, അതേസമയം സ്വർഗീയ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ സഭയുടെ എല്ലാ സ്വഭാവ സവിശേഷതകളിലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മുഖം കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധ സഭയുടെ ഒരു ചെറു രൂപമാണ് എന്നുള്ളതാണ് എൻ്റെ കാര്യം. ഇപ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ ചില വിഘടിത ഗ്രൂപ്പുകൾക്ക് നിഷേധിക്കേണ്ടി വരുന്നത് എന്ന്. കാരണം മറ്റൊന്നുമല്ല, തിരുസഭയെ അറിയുന്ന ഒരാൾക്ക് മാതാവിനെ അറിയാൻ പറ്റുള്ളൂ. പരിശുദ്ധ സഭയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മാതാവിനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധ സഭയെ ആദരിക്കുന്ന ഒരാൾക്ക് മാതാവിനെ ആദരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് രണ്ടും ഒന്നിന്റെ പ്രതിരൂപമാണ്. ഇത് എങ്ങനെയിരിക്കുന്നു അതുപോലെ തന്നെയാണ് ഇതും ഇരിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ പോലെ തന്നെയാണ് സഭയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തിരുസഭയെ നിഷേധിച്ച പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകൾക്ക് മാതാവിനെ നിഷേധിക്കുകയല്ലാതെ വേറൊരു മാർഗമില്ല. കാരണം മാതാവ് എന്ന് പറയുന്നത് സഭയുടെ രാജ്ഞിയാണ്. നമ്മൾ സുവിശേഷത്തിലൊക്കെ വായിച്ചിട്ടുള്ളതുപോലെ കർത്താവ് തൻ്റെ കുരിശിൽ അവസാന നിമിഷങ്ങളിൽ യോഹന്നാനോട്, തൻ്റെ അപ്പസ്തോലനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. തൽക്ഷണം അവൻ അവളെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. നമ്മൾ പിന്നീട് മാതാവിനെ കാണുന്നത് യോഹന്നാന്റെ വീട്ടിലല്ല, പകരം എവിടെയാണ് അവളെ കാണുന്നത്? പരിശുദ്ധ സഭയുടെ കൂട്ടായ്മയിലാണ്. അപ്പസ്തോലന്മാർ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് പരിശുദ്ധ മാതാവിനെ പിന്നീട് കാണുന്നത്. കാരണം അവരുടെ ഭവനം അതാണ്. ഈ ഭവനത്തിലേക്കാണ് മാതാവ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഭവനത്തിൻ്റെ ഒരു കൊച്ചു രൂപമാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ട് ഈ സഭയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത, തിരുസഭ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത, കർത്താവ് തൻ്റെ അപ്പസ്തോലന്മാരിൽ സ്ഥാപിക്കുകയും ശ്ലൈഹികവും ഏകവും പരിശുദ്ധവും സാർവത്രികവുമായിരിക്കുകയും ചെയ്യുന്ന സഭയെ സ്നേഹിക്കുകയും അറിയുകയും ചെയ്യാത്തൊരു വ്യക്തിക്ക് പരിശുദ്ധ മാതാവിനെ അംഗീകരിക്കാനും പറ്റില്ല, സ്വീകരിക്കാനും പറ്റില്ല, അറിയാനും പറ്റില്ല. അതുകൊണ്ട് ഇവരിതിനെ രണ്ടിനെയും ഒരുമിച്ച് നിഷേധിച്ചുകൊണ്ടിരിക്കും. അതല്ലാതെ മറ്റൊരു കാരണവും ഈ പ്രൊട്ടസ്റ്റന്റുകാർക്ക് പരിശുദ്ധ മാതാവിനോട് ഇത്രമാത്രം അരിശമുണ്ടാകാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അവർക്ക് തിരുസഭയെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് പരിശുദ്ധ മാതാവിനെതിരെ അവർ തിരിയുന്നത്. വീണ്ടും ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് സഭ ഇത്രമാത്രം വലിയ പ്രാധാന്യം മാതാവിന് കൊടുത്തതെന്നാണ് നമ്മൾ ചോദിച്ചു തുടങ്ങിയത്. ആദ്യം പറയേണ്ട ഉത്തരം ഇതാണ്: പരിശുദ്ധ മാതാവിന് സഭയല്ല പ്രാധാന്യം കൊടുക്കുന്നത്, പകരം ക്രിസ്തുവാണ് പ്രാധാന്യം കൊടുത്തത്. ക്രിസ്തു എന്ത് പ്രാധാന്യം, എന്ത് സ്ഥാനം മാതാവിന് കൊടുത്തോ അത് മാത്രമേ, അഥവാ ദൈവം ത്രിത്വം എന്ത് സ്ഥാനം മാതാവിന് കൊടുത്തോ അത് മാത്രമേ സഭയും കൊടുത്തുള്ളൂ. അതിൽ കൂടുതലുമില്ല, കുറവുമില്ല. വചനത്തിന്റെ ആരംഭം മുതൽ നമ്മളത് കാണും. ലുക്കായ വിശുദ്ധ ലുക്കായുടെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ നമ്മളത് കാണും. ദൂതൻ അവളോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ദൂതൻ പറയുകയാണ്, ദൈവത്തിന്റെ കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. ദൂതൻ എന്ന് പറയുമ്പോൾ വെറുതെ ഒരു മാലാഖ എന്ന് വിചാരിക്കരുത്. ദൂതന്റെ സ്ഥാനം രാജാവിന്റെ സ്ഥാനമാണ്. ഒരു രാജാവ് ദൂതനെ അയച്ച് അയൽ രാജ്യത്തോട് പറയുകയാണ്, ഞങ്ങൾ യുദ്ധത്തിന് വരുന്നു. അപ്പൊ ഈ ദൂതൻ അങ്ങ് രാജാവിന്റെ സന്നിധിയിലേക്ക് കയറി ചെന്നിട്ട് പറയാൻ പോകുന്നതാണ്, ഞങ്ങൾ നിങ്ങളോട് യുദ്ധത്തിന് വരുന്നു എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഈ ദൂതനിൽ നൽകപ്പെട്ടിരിക്കുന്നത് രാജാവിന്റെ വാക്കുകളാണ്, രാജാവിന്റെ അധികാരമാണ്. അപ്പൊ അതുകൊണ്ട് ആ രാജ്യം ഈ ദൂതനെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത് തിരിച്ചയച്ചു എന്ന് വിചാരിച്ചു. തൊട്ടടുത്ത നിമിഷം യുദ്ധം ആരംഭിക്കും. കാരണം ഈ ദൂതനെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ രാജാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ ദൂതനെ അയച്ചുകൊണ്ട് ദൈവം തന്നെയാണ് പറയുന്നത്, നിന്നിൽ കൃപ നിറഞ്ഞിരിക്കുന്നു, നിനക്ക് സ്വസ്തി. അങ്ങനെ ദൈവം അവളോട് സ്വസ്തി എന്ന് പറയുകയും നിന്നിൽ കൃപ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുമ്പോൾ, കൃപ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ സ്ഥാനം മാതാവിന് കൊടുക്കാതിരിക്കാൻ ഒരു ക്രൈസ്തവന് കഴിയില്ല. ഇനി വീണ്ടും നമ്മൾ ആദ്യം ഇടയ്ക്ക് പല പ്രാവശ്യം പറഞ്ഞതുപോലെ, അവളാണ് ഈശോയെ ഏറ്റവും അടുത്ത് അനുഗമിച്ചവൾ, അവളാണ് ഈശോയെ ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കിയവൾ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ അനുഗമി പരിശുദ്ധ കന്യകാമറിയത്തോളം ഈശോയെ മനസ്സിലാക്കിയ ഒരു ശിഷ്യയില്ല. അതുകൊണ്ട് അവൾക്ക് ആ ഒന്നാമത്തെ ശിഷ്യ എന്നുള്ള സ്ഥാനമുണ്ട്. വീണ്ടും പരിശുദ്ധ കന്യകാമറിയം അവൾ പരിശുദ്ധയാണ്. ഉത്ഭവ പാപം പോലും ഇല്ലാതെ ജനിക്കുകയും കർമ്മപാപം കൂടാതെ ജീവിക്കുകയും ചെയ്ത് സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടവളാണ്. അതുകൊണ്ട് അതിന് തക്കതായ ആദരം അവൾ അർഹിക്കുന്നുണ്ട്. അത് മറ്റെല്ലാ വിശുദ്ധരെക്കാളും ഉന്നതമായ ആദരം പരിശുദ്ധ കന്യകാമറിയം അർഹിക്കുന്നുണ്ട്. ഇനി വീണ്ടും ഈശോയുടെ കൂടെ ഏറ്റവും വലിയ കാലം ചെലവഴിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. വീണ്ടും പരിശുദ്ധ കന്യകാമറിയമാണ് ഈശോയുടെ കുരിശിൻ ചുവട്ട് വരെ ഈശോയെ അനുഗമിക്കുകയും അപ്പസ്തോലന്മാർ പോലും ഭയന്ന് ഓടിയൊളിച്ച സമയത്ത് ധൈര്യപൂർവ്വം കുരിശിന്റെ ചുവട്ടിൽ നിന്ന് കർത്താവിന്റെ കുരിശുമരണം കണ്ട് ധ്യാനിക്കുകയും ചെയ്തവർ. പരിശുദ്ധ കന്യകാമറിയം ഈശോയുടെ രക്ഷാകര കർമ്മത്തിന്റെ പ്രവൃത്തികളുടെ സമ്പൂർണയായ സാക്ഷിയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സ്ഥാനം പരിശുദ്ധ മാതാവ് അർഹിക്കുന്നുണ്ട്. ഇനി വീണ്ടും ഈശോയുടെ കുരിശുമരണത്തിന്റെ സമയത്ത് ഈശോ തൻ്റെ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ, നിങ്ങളുടെ അമ്മ, സഭയുടെ അമ്മയായി പരിശുദ്ധ മാതാവിന് നൽകി. അതുകൊണ്ട് പരിശുദ്ധ സഭയുടെ രാജ്ഞിയും അമ്മയുമായിരിക്കുക എന്നുള്ള സ്ഥാനം പരിശുദ്ധ മാതാവ് അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മാതൃസ്ഥാനമാണ് പരിശുദ്ധ മറിയത്തിന് സഭ കൊടുക്കുന്നത്. അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം അത് ക്രിസ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടതാണ്. ഈശോയെ മാനിക്കുന്നുവെങ്കിൽ ഒരാളത് കൊടുത്തേ മതിയാവൂ എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഇനി വീണ്ടും അപ്പസ്തോലന്മാർ ഈശോയുടെ ഉത്ഥാനത്തിനൊക്കെ ശേഷം പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പൊ അപ്പസ്തോലന്മാർ മറ്റുള്ളവർ പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളോട് വരും. ആ സമയത്ത് അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അവരെ ഒരുക്കിക്കൊണ്ടിരുന്നത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. എന്ന് വെച്ചാൽ ചിതറിപ്പോകാൻ പോയവരെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു കരവലയം അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെതാണ്. ആ കരവലയത്തിന്റെ മധ്യേ നിന്നാണ് ഈ അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഒരു ജപമാലയൊക്കെ ഇങ്ങനെ ഒരു നൂലിൽ കോർത്തിരിക്കുന്നത് പോലെ തിരുസഭയെ കോർത്തിണക്കുന്നത് പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളാണ് എന്ന കാര്യം നമ്മൾ അറിയണം. ഒരുപക്ഷെ ആ ഒരു കോർത്ത് നടക്കുന്ന ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മയുടെ കരങ്ങളുടെ അഭാവമാണ് ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിൽ പോലും മൂവായിരത്തിലധികം കഷണങ്ങളായി ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ ചിന്നി ചിതറിപ്പോകാൻ കാരണമായിട്ടുള്ളത് എന്ന് കരുതുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഒരു മാതൃവാത്സല്യത്തിൻ്റെ കരം സഭയെ കാണിച്ചു കൊടുക്കാൻ, ഈശോയെ കാണിച്ചു കൊടുക്കാൻ, ഈശോയിലേക്ക് അവരെ നയിക്കാൻ മാതാവ് കാനായിൽ വെച്ച് പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെ ചെയ്യൂ എന്ന് ഒരു മാതൃസ്നേഹത്തോടെ പറയുന്ന ഒരു സ്വരം, ഒരു സാന്നിധ്യം, അതിൻ്റെ അഭാവം അത് ഭിന്നതയ്ക്ക് കാരണമായി തീരുക തന്നെ ചെയ്യും. പരിശുദ്ധ കന്യകാമറിയം അപ്പസ്തോലന്മാരെ ഒരുമിച്ച് ചേർത്തിയതുപോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അവരെ ഒരുക്കിയതുപോലെ നമ്മളെയും ഒരുക്കട്ടെ. ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ മുഖം ധ്യാനിക്കുകയും ഈശോയുടെ ഈശോയിലൂടെ നടന്ന ദൈവിക രഹസ്യങ്ങളുടെ ആന്തരിക അർത്ഥങ്ങളെ ഗ്രഹിക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, അങ്ങയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവ് പരിശുദ്ധ സഭയുടെ ചെറു രൂപമാണെന്ന് ഞങ്ങൾ അറിയുന്നു. പരിശുദ്ധ മാതാവിനെ ആഴത്തിൽ അറിയുമ്പോൾ ഞങ്ങൾ അറിയുന്നത് തിരുസഭയെ തന്നെയാണ്. തിരുസഭയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ മാതാവിനെ സ്നേഹിക്കാതിരിക്കാൻ ഞാൻ കഴിയുകയില്ല. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സ്വർഗ സൗഭാഗ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കലിനെ കുറിച്ചാണ് ഞങ്ങൾ ധ്യാനിക്കുന്നത്. കർത്താവായ ഈശോയെ, അങ്ങയുടെ മാതാവായ പരിശുദ്ധ മന്യ കന്യകാമറിയത്തിൻ്റെ മടിയിലിരുന്ന് അങ്ങയുടെ മുഖം ധ്യാനിക്കാനും ദൈവിക രഹസ്യങ്ങൾ ആഴത്തിലറിയാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.